الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولا يرون أنهم يفتنون في كل عام مرة أو مرتين ثم لا يتوبون ولا هم يذكرون.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും സാധിക്കുന്നത്രയും പാലിക്കേണ്ടുന്നവ പാലിച്ചും സൂക്ഷിക്കേണ്ടുന്നവ സൂക്ഷിച്ചും മാനിക്കേണ്ടുന്നവ മാനിച്ചും യഥാവിധി അള്ളാഹുവിന് ഇഷ്ടമുള്ള അവൻ്റെ അടിമകളിൽ ഉൾപ്പെടണമേ എന്നോ ആമുഖമായി എന്നെയും നിങ്ങളെയും ആത്മാർത്ഥമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ രാജ്യം മുമ്പൊന്നും പരിചിതമല്ലാത്ത പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് ഈ കാലവർഷത്തിൽ. 10-40 വർഷങ്ങൾക്കൊക്കെ മുൻപ് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച പാവപ്പെട്ട പ്രായമുള്ള ആളുകളോടൊക്കെ ചോദിച്ചാൽ കർക്കിടക മാസത്തിൻ്റെ വറുതിയും ദുരിതവുമൊക്കെ ഒരുപാട് പറയാനുണ്ടാകും. നിൽക്കാതെ പെയ്യുന്ന മഴയത്ത് നിവർന്നു നിൽക്കാൻ, വയറു നിറയ്ക്കാൻ ഒരുപിടി അരി സ്വന്തമായി ഇല്ലാത്തതുകൊണ്ട് അയൽപ്പക്ക വീടുകളിൽ നിന്ന് അവ കടം വാങ്ങി തിരിച്ചു കൊടുക്കാനില്ലാതെ പിന്നെയും പിന്നെയും വാങ്ങിയ ആളുകളൊക്കെ നാമമാത്രമായെങ്കിലും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാകാം. പുറത്തിറങ്ങി പണിയെടുക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷമായിരുന്നു അത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നും അതേ രൂപത്തിൽ അതിവർഷമാണ്. അതിനെ തുടർന്നുണ്ടാകുന്ന പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പ്രളയവും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഓരോ ദിനവും ഉണർന്ന് എഴുന്നേൽക്കും എന്നുറപ്പില്ലാത്ത ആശങ്കയുള്ള ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. 2018 ശേഷം പ്രകൃതിയിലെ ദുരന്തങ്ങളുടെ വരാനിരിക്കുന്നവയുടെ കണക്കെടുക്കുമ്പോൾ അതിൽ കേരളത്തിൽ ഉരുൾപൊട്ടലിനും മറ്റിതര പ്രയാസങ്ങൾക്കുമൊക്കെ സാധ്യതയുള്ള ലിസ്റ്റിൽ ഞാനും നിങ്ങളുമൊക്കെ ഉണ്ടുണരുന്ന, സുഖമായി ജീവിക്കുന്ന തൃശൂർ ജില്ലയും ഉണ്ട് എന്നുള്ളത് വലിയ ചിന്തയ്ക്ക് ഇടം നൽകേണ്ടതാണ്. ഇതിലേറ്റവും ഒടുവിലെത്തിയത് കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെയൊക്കെ കണ്ണ് നിറയുന്ന കരള് പിടയുന്ന കേരളത്തിന്റെ ഒരു കണ്ണീർത്തുള്ളിയായി മാറിയ വയനാട്. രണ്ട് ഗ്രാമങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് ഒരായുഷ്കാലത്തിന്റെ സ്വപ്നങ്ങൾ ഒലിച്ചുപോയത്. 300-ന് താഴെ 200കൾക്ക് മീതെയുള്ള ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ സംഗതി. ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ആൾനാശമുണ്ടായ, ഏകദേശം അതിനോടൊപ്പം നിൽക്കുന്ന ആളുകളെ കണ്ടെത്താൻ കഴിയാത്ത, കല്ലിനും മണ്ണിനും ഇടയിൽ കുടുങ്ങിപ്പോയ ജീവനുള്ളതും ഇല്ലാത്തതുമായ ആളുകൾ ഉണ്ടാകാമെന്ന നിഗമനത്തിലൂടെയാണ് ഇന്നു നേരം പുലർന്നിട്ടുള്ളത്. ശരീരത്തിന്റെ ഭാഗികമായവ ആണും പെണ്ണുമാണോ എന്ന് തിരിച്ചറിയാനാവാത്തത് പോലും അവയ്ക്കിടയിലുണ്ട് എന്നുള്ളതും നമ്മളെയൊക്കെ ചിന്തിപ്പിക്കേണ്ടതാണ്. മണ്ണും വെള്ളവും ചേർന്ന് ഒഴുകിയപ്പോ കൂടെ ഒഴുകി ഒലിച്ചുപോയത് നമ്മുടെ സഹോദരങ്ങളാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അത് കേരളീയരെ സംബന്ധിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ടുന്ന ഒന്നല്ല. ജീവിതത്തിൽ നാം കാണിച്ച ആ മഹനീയമായ മാതൃക തുടർന്നും എല്ലാ രംഗത്തും ഉണ്ടാകണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ഏറെ പാഠങ്ങളാണ്. അതിൽപ്പെട്ട ഒന്ന്, മനുഷ്യരെ നാം നിസ്സഹായരാണ് എന്നാണ്. ഏത് ഭൗതികമായ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ കണ്ടറിഞ്ഞ് അവയെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനവും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മുടെ നിസ്സഹായതയുടെ ആഴവും പരപ്പും അളക്കുന്നത്. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒന്ന്, നാം നിർഭയരല്ല എന്ന് കൂടിയാണ്. പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കി വെച്ചത് നമ്മുടെ നാട്ടിലൊന്നും അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുകയില്ല, അങ്ങനത്തെ പ്രതിസന്ധി ഉണ്ടാകുകയില്ല, ഞാനൊക്കെ സുരക്ഷിതരാണ്, കാരണം എൻ്റെ വീടിൻ്റെ ബെൽറ്റ് ഇത്ര സ്ട്രോങ് ആണ്, ഞങ്ങൾ ജീവിക്കുന്ന നാട് ഇത്ര ഭദ്രമാണ് എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ പടച്ച തമ്പുരാന്റെ അലംഘനീയമായ വിധി ഏത് വഴിയിലൂടെയും കടന്നു വരാം. രോഗമുള്ളവനും ഇല്ലാത്തവനും കുന്നിൻ പുറത്ത് താമസിക്കുന്നവനും താഴ്വാരത്ത് താമസിക്കുന്നവനുമൊക്കെ മരണം കടന്നു വരിക എന്ന യാഥാർത്ഥ്യം അനുഭവിക്കേണ്ടതാണ്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. അല്ലാഹു പറയാ, നിങ്ങൾ ഏതൊരു മരണത്തിൽ നിന്നാണോ ഓടിയൊളിക്കുന്നത് ആ മരണത്തിന്റെ വായിലേക്ക് നിങ്ങൾ ചെന്ന് കയറുക തന്നെ ചെയ്യും.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 31-ാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ 34-ാമത്തെ ആയത്തിൽ 5 കാര്യങ്ങൾ, ഗൈബിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സവിശേഷമായ ഒരു കാര്യം പറഞ്ഞത് ഞാനും നിങ്ങളൊക്കെ ഈ ഇരുന്ന ഇരിപ്പിൽ ചിന്തിക്കേണ്ടതാണ്. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. ഏതൊരു മനുഷ്യൻ എവിടെ വെച്ചാണ് തന്റെ അന്ത്യവിശ്രമമുണ്ടാകുക എന്നുള്ളത് അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഒരു വരി പറഞ്ഞത് ഇങ്ങനെയാണ്: ലൈസ അഹദും മിനന്നാസി യദ്രി ഐന മൽജഅഹു മിനൽ അർളി അം ബഹിരിൻ ഔ ബർരിൻ ഔ സഹലിൻ ഔ ജബലിൻ. ഒരാൾക്കും അറിയില്ല അയാൾ നാളെ മയ്യത്തായി കിടക്കുന്നത് കടലിൽ ആയിരിക്കുമോ, കരയിലായിരിക്കുമോ, സമതലത്തിലായിരിക്കുമോ, പർവ്വതത്തിലായിരിക്കുമോ എന്നുള്ളത് നാം ആഗ്രഹിക്കാറുണ്ട്. അത് ICUയിൽ വെച്ചാകണമെന്ന് തീരുമാനിച്ചാൽ അവിടെ വെച്ചാകും. പക്ഷേ ഒരു സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത അത്രയും അഗാധതയിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹു വിചാരിച്ചാൽ ഒരു നിമിഷം മതി, ഒരു ദിവസം മതി. ഒരായുഷ്കാലവും ഒരു രാജ്യവും ലോകത്തുള്ള മുഴുവൻ സന്നാഹങ്ങളും തിരഞ്ഞാൽ പോലും കാണാത്ത ഏതെങ്കിലും ഒരു കാണാമറയത്തിലേക്ക് നമ്മളെ പടച്ചു തമ്പുരാൻ മാറ്റാൻ തീരുമാനിച്ചാൽ ആ വിധിയെ തടുക്കാൻ ഒരാൾക്കും കഴിയുകയില്ല. ഇവിടെയാണ് നമ്മുടെ വിനയം നാം പ്രകടിപ്പിക്കേണ്ടത്, നമ്മുടെ അഹങ്കാരം നാം മാറ്റിവെക്കേണ്ടത്, നാം നമ്മുടെ ഗർവ് എടുത്തു വെക്കേണ്ടത്, സഹജീവികളോടുള്ള സാഹോദര്യം ഊട്ടിയുറപ്പിക്കേണ്ടത്, ഞാനെന്ന വ്യക്തിക്ക് ഈ ഭൂമിയിൽ പ്രസക്തിയില്ല എന്ന് തിരിച്ചറിയേണ്ടത്. ഇന്ന് ഏത് സമ്പൽ സമൃദ്ധമായ രൂപത്തിൽ ജീവിച്ചാൽ പോലും നാളെ ഒരാളുടെ മുൻപിലും കൈനീട്ടേണ്ടി വരികയില്ല എന്ന് ഉറക്കെ പറയാൻ കഴിയില്ല എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഏലം വിറ്റ കാശുമായി മടിശീലയിൽ ലക്ഷങ്ങളുമായി കടന്ന് വീട്ടിലിറങ്ങിയ മനുഷ്യൻ തന്റെ സമ്പാദ്യം സ്വർണത്തിന്റെ തകിടുകളാക്കി അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഉരുപ്പടികളാക്കി വീട്ടിൽ വെച്ച് സുരക്ഷിതനാണെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി ഇന്നൊരു ഇന്ത്യൻ രൂപയ്ക്ക് വേണ്ടി എന്നെ സഹായിക്കണേ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, നിസ്സഹായമായ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിച്ചുവെങ്കിൽ അത് അവർക്കുള്ള പാഠമല്ല, നമുക്കുള്ള പാഠമാണ്. ആ ഒലിച്ചുപോയ മണ്ണിലും ചെളിയിലും പെട്ട് ഇനിയും തിരിച്ചറിയാത്ത കണ്ടുകിട്ടാത്ത ആളുകളെ സംബന്ധിച്ച് ഒരു പക്ഷേ അവരുടെ കൂട്ടവും കുടുംബവും ഒക്കെ കണ്ണീരിലാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ റാഹത്തിലാണ്. അംഗഭംഗങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട് അവിടെ കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകരായ ആളുകളുടെ കണ്ണു നിറയുന്ന അവസ്ഥയിൽ പല മയ്യത്തിന്റെയും കഷ്ണങ്ങൾ കിട്ടിയെങ്കിൽ പോലും അതിന്റെ ഉടമകൾ ഇന്ന് സന്തോഷത്തിലാണ്, റാഹത്തിലാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ, അശ്ശുഹദാഉ ഖംസ, ഷഹീദന്മാരിൽ 5 തരക്കാരാ. അതിൽ ഒന്ന് അൽ പ്ലേഗ് പോലെയുള്ള സാംക്രമികമായ രോഗങ്ങൾ ബാധിച്ച് അതിൽപ്പെട്ട് മരിക്കുന്ന ആളുകൾ. വൽ മത്ബൂൻ, അതുപോലെ തന്നെ ഉദരരോഗം ബാധിച്ച് മരിക്കുന്ന ആളുകൾ, വയറുമായി ബന്ധപ്പെട്ട, ആമാശയവുമായി ബന്ധപ്പെട്ട, കരളും മറ്റിതര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ബാധിച്ച് മരിക്കുന്നവരെ ആ ലിസ്റ്റിൽ, ശുഹദാക്കന്മാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഗരീഖു, മുങ്ങി മരിക്കുന്ന ആളുകൾ. വസാഹിബുൽ ഹദം, വീടും കെട്ടിടങ്ങളും തകർന്നു പോണ് അതിൻ്റെ ഇടയിൽപ്പെട്ട് മരിക്കുന്ന ആളുകൾ. വശഹീദു ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരിക്കുന്ന ആളുകൾ. ഇങ്ങനെ ഒരു പറ്റം ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് അവരൊക്കെ സ്വർഗത്തിന്റെ അവകാശികളായ ഷഹീദന്മാരുടെ കൂട്ടത്തിലാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് വേർപാടിന്റെ വേദനയുണ്ടാകാം. നോക്കാനാളില്ലാതെ, കരയാൻ ഒരാൾ പോലുമില്ലാത്ത തൊട്ടിൽ കിടക്കുന്ന ശിശുക്കൾ വരെയുണ്ട്. ജനിച്ച് 20-ാമത്തെ ദിവസം ഈ മണ്ണിൽ ലയിച്ചു ചേർന്ന നവജാത ശിശുക്കളുണ്ട്. വിരലിൽ നിന്ന് വേർപെട്ടു പോയ മക്കളുണ്ട്. അനാഥമാക്കപ്പെട്ട വിധവകളുണ്ട്. ആരും സഹായിക്കാനില്ലാത്ത 10ഉം 16ഉം ആളുകളൊക്കെ ഒരുമിച്ച് തകർന്നു പോയ, ഒറ്റപ്പെട്ടു പോയ ആളുകളുണ്ട്. അവരൊക്കെ നമുക്കുള്ള പാഠമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 126-ാമത്തെ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. അവലാ യറൗന അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈൻ. മനുഷ്യരെ, നിങ്ങൾ കാണുന്നില്ലേ, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ തുടർച്ചയായി നിങ്ങളെ പരീക്ഷിക്കപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? സുമ്മലാ യതൂബൂൻ, എന്നിട്ടും നിങ്ങളുടെ അരികിൽ പറ്റിയ അബദ്ധങ്ങളെപ്പറ്റി, തെറ്റുകളെപ്പറ്റി, കുറ്റങ്ങളെപ്പറ്റി, പാപങ്ങളെപ്പറ്റി പടച്ചോനോടൊന്ന് ഇസ്തിഗ്ഫാർ ചെയ്യാൻ, ഒന്ന് തൗബ ചെയ്യാനുള്ള സമയം ഇനിയും നിങ്ങൾക്ക് കണ്ടെത്തിയിട്ടില്ലേ? അതിനുള്ള സമയമായിട്ടില്ലേ? അതുപോലെ തന്നെ വലാഹും യദ്ദക്കറൂന, ഒന്ന് ഉറ്റാലോചിക്കാൻ വേണ്ടി, കണ്ടു തുറക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക. ആരോട്? നമ്മോടാ ചോദ്യം. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അറാഫ് 7-ാം അധ്യായം 97 മുതൽ 3 ആയത്തുകളുണ്ട്. അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. ഞാനും നിങ്ങളൊക്കെ സുഖമായി ഉറങ്ങുമ്പോ നമ്മുടെ ഉറക്കം കെടുത്തൊരു ചോദ്യമാണത്. പല ആളുകളുടെയും ചരിത്രവും ഇന്നലകളുടെ അവസ്ഥയും ഒക്കെ കേട്ടപ്പോ നമ്മളുടെയൊക്കെ കണ്ണ് നനഞ്ഞു പോയി. അവരാരും നമ്മുടെ ഉറ്റവരല്ല, ഉടയവരല്ല, ആരുമല്ല. എന്നിട്ടും അവരൊക്കെ നമ്മളിൽപ്പെട്ടവരായി മാറി, നമ്മുടെ ഉമ്മമാരായി മാറി, നമ്മുടെ പെങ്ങന്മാരായി മാറി, നമ്മുടെ സഹോദരങ്ങളായി മാറി, നമ്മുടെ മക്കളായി മാറി, നമ്മുടെ പിതാക്കളായി മാറി. അള്ളാഹ് ചോദിക്കാം, സുഖമായി കിടന്നുറങ്ങുമ്പോ അള്ളാഹു നിങ്ങൾക്ക് ശിക്ഷ കൊണ്ടുവന്ന് തരികയില്ല എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ നിർഭയരാണോ?
ളുഹൻ വഹും യൽഅബൂന. സായം സന്ധ്യയിലും ളുഹാ സമയത്തുമൊക്കെ ഞങ്ങളെ ആരും ശിക്ഷിക്കാനില്ല, ഞങ്ങൾക്കൊന്നും ഉരുൾപൊട്ടാനില്ല, ഞങ്ങളുടെ വീടൊന്നും തകർന്നു പോകുകയില്ല എന്ന് കരുതി സുഖമായിട്ട് റെഡിന് പിന്നാലെ അടുത്ത സ്ട്രൈക്കർ പായിച്ച് അടുത്ത ഇതും വീഴ്ത്തി വിജയിച്ച് ആകാശത്തേക്ക് കൈയുയർത്തുന്ന ചെറുപ്പക്കാരില്ലേ? ചീട്ടുകെട്ടുകൾ ക്ലബിൽ വെച്ച് കളിക്കാൻ കഴിയാത്തത് കൊണ്ട് മൊബൈലിരുന്ന് റമ്മി കളിച്ച് കാശ് നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരില്ലേ? ബാങ്കിൽ പോലും 10ഉം 20ഉം കോടി കൊള്ളയടിക്കുന്നത് റമ്മി കളിക്കാനാണത്രേ, കള്ളു കുടിക്കാനാണത്രേ, പുകവലിക്കാനാണത്രേ, MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാനാണത്രേ. അതൊക്കെ ഉപയോഗിച്ചും സുഖിച്ചും മർമാദിച്ചും ജീവിക്കുമ്പോ ആ ഒരു സെക്കൻഡിന്റെ ഇടയിൽ വെച്ച് അള്ളാഹു ഞങ്ങളെ പിടികൂടുകയില്ല എന്ന് പറയാൻ മാത്രം നിങ്ങൾക്ക് നിർഭയത്വം എവിടെ നിന്നാണ് കിട്ടിയത്? അഫഅമിനു മക്റല്ലാഹ്, അള്ളാഹിന്റെ തന്ത്രങ്ങളെ പറ്റി നിങ്ങൾ നിർഭയരാണോ? പരിശുദ്ധ ഖുർആൻ 67-ാം അധ്യായം സൂറത്ത് മുൽക്കിലെ 16-ാമത്തെ ആയത്ത് ഞാനും നിങ്ങളൊക്കെ വിരൽ വെച്ച് തൊട്ട് വായിക്കപ്പെടേണ്ടതാണ്. അഅമിൻതും മൻ ഫിസ്സമാ, ആകാശത്തുള്ളവനെ കുറിച്ച് നിങ്ങൾ നിർഭയനാണോ? എന്തേ റബ്ബ് ചോദിക്കുന്നത്? അയ്യഹ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ, ആകാശം പിളർന്ന് അതിന്റെ ഇടയിലേക്ക് നിങ്ങളെ ആഴ്ത്തിക്കളയും എന്നതിനെ സംബന്ധിച്ച് പേടിയില്ലാതെ ഇരിക്കുകയാണോ നിങ്ങൾ, നിർഭയരാണോ നിങ്ങൾ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. സഹോദരങ്ങളെ, വർഷാവർഷങ്ങളിൽ ഒന്നും രണ്ടും പ്രാവശ്യമായി റബ്ബ് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി, നമുക്ക് ചിന്തിക്കാൻ വേണ്ടി, നമുക്ക് ആലോചിക്കാൻ വേണ്ടി, നടക്കുന്ന വഴിയിൽ നിന്ന് ഒന്നും മാറി സഞ്ചരിക്കാൻ വേണ്ടി, അബദ്ധ സഞ്ചാരങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടി, അള്ളാഹുവിൽ നിന്ന് അകന്നുപോയെങ്കിൽ ഒന്നടുക്കാൻ വേണ്ടി, തെറ്റുകളുമായി സഹവസിച്ച് ജീവിക്കുന്നെങ്കിൽ അതിനൊന്ന് അറുതി വരുത്തിയിട്ട് നന്മകളിലേക്ക് ചേക്കാറാൻ വേണ്ടി അള്ളാഹു നൽകുന്ന അവസരമാണ് ഇത്തരമെന്നുള്ളത് ഞാനും നിങ്ങളും തിരിച്ചറിയുക. പാപങ്ങളിൽ അകപ്പെട്ടു പോയെങ്കിൽ ആത്മാർത്ഥമായി റബ്ബിനോട് തൗബ ചെയ്യുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്. വഅൻ ജരീർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യർഹമുല്ലാഹു മൻ ലാ യർഹമുൻ നാസ്. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏറെ വരുമ്പോഴും വിശ്വാസി തളരാതെ പിടിച്ചു നിൽക്കുന്ന ഒരേ ഒരു പിടിവള്ളി പ്രാർത്ഥനയാണ്. പല ആളുകളെയും നമ്മൾ കണ്ടില്ലേ, ശക്തമായി ഒഴുകുന്ന മലവെള്ളപ്പാച്ചിൽ അവരുടെ ജീവൻ രക്ഷിച്ചത് ഒരു ഫാനിൻ്റെ ലീഫാണ്, ഒരു മരത്തിൻ്റെ വള്ളിയാണ്, ഒരു ഉപരിതലത്തിലെ ചെടിയാണ്. വിശ്വാസിക്ക് ഇതൊക്കെ ഒരു പ്രാർത്ഥനയായി മാറ്റാൻ പറ്റും. നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കാറില്ലേ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജഅതി സഖമിക വ ജമീഇ സഖ്തിക എന്നും. ആ പ്രാർത്ഥന അർത്ഥം എന്താണെന്നറിയോ? മടിയിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന പേരക്കുട്ടി കയ്യെന്ന് വഴുതിയിട്ട് നിലത്ത് വീണ് മരിക്കാതെ ഇരിക്കാൻ, കൂടെ കിടക്കുന്ന ഭാര്യയെ നേരം വെളുക്കുമ്പോൾ കാണാൻ, താങ്ങുന്നണലുമായ മക്കൾ തന്നോടൊപ്പം ഉണ്ടാകാൻ ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, നീ എനിക്ക് നിഅമത്തായി നൽകിയ മക്കൾ, എൻ്റെ സമ്പാദ്യം, ഞാൻ കെട്ടിയുണ്ടാക്കിയ 4 സെന്റിലെ വീട്, എൻ്റെ ഉപജീവനത്തിൻ്റെ മാർഗമായ പെട്ടിക്കട, ഞാൻ കറന്ന് പാൽ വിൽക്കുന്ന എൻ്റെ നാൽക്കാലി, ഞാൻ ഉപജീവനം കഴിക്കുന്ന എൻ്റെ വയലേലകൾ, ഇതൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, നീ നൽകിയ നിഅമത്തുകൾ നീങ്ങിപ്പോകാതിരിക്കാൻ, വതഹവ്വുലി ആഫിയതിക, ആരോഗ്യത്തോടുകൂടി നടക്കുന്ന മനുഷ്യരാണ് നാളെ വീൽചെയറിലേക്ക് മാറ്റപ്പെടുന്നത്. അത്തരമൊരവസ്ഥയില്ലാതിരിക്കാൻ വേണ്ടി. വജമീഇ സഖ്തിക, പ്രകൃതിപരമായ എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ കോപങ്ങളും തന്നിൽ എത്താതെ ഇരിക്കാൻ നമ്മൾ നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചില ബാധ്യതകളുണ്ട്. അത് ദുരന്തത്തിൽ ഇരയാകുന്ന ആളുകളോട് കാണിക്കേണ്ടുന്ന സഹാനുഭൂതിയാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, കയറിക്കിടക്കാൻ ഇടമില്ലാത്ത ആളുകൾ, ഉറ്റവരും ഉടയവരുമായി കൈകളിൽ നിന്ന് പോയിട്ട് ഇനി ആ നാട്ടിലേക്ക് ഇനി ചെല്ലുകയില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഇതാ ഇവിടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് വിരൽ കൊണ്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഒരു ഇടമില്ലാത്ത ആളുകൾ, അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഞങ്ങളുണ്ട് ഇവിടെ എന്നാണ്. ഇന്നൊരു നേരം ഭക്ഷണം കഴിക്കാൻ മറ്റാരുടെ മുമ്പിലും കൈനീട്ടാതെ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരി കൊണ്ടുപോയിട്ട് കുത്തുന്ന പ്രാണിക്ക് കൊടുക്കാതെ അത് നിങ്ങൾക്ക് തരാൻ ഇന്ന് ഞങ്ങളുണ്ട്. രമ്യഹർമ്മ്യങ്ങളിൽ ഒന്നുമല്ല ഞങ്ങൾ താമസിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് കിടക്കാൻ ഒരു ഇടമുണ്ടാക്കാൻ 4 സെന്റ് സ്ഥലം ഞങ്ങൾക്ക് തരാൻ കഴിയും. നിങ്ങൾക്കൊന്ന് അന്തി ഉറങ്ങാൻ കൊതുക് കുത്താതെ കിടക്കാൻ പറ്റുന്ന ഒരു കൂര, ഒരു ചാള ഞങ്ങളാൽ സാധിക്കും പ്രകാരം ഉണ്ടാക്കി തരാൻ കഴിയും. നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം അത് പൂർണ്ണതയിലെത്തിക്കാൻ ഞങ്ങൾ സഹായിക്കാം എന്ന് പറയേണ്ടുന്ന ഒരു രംഗത്താണ് ഇന്ന് നമ്മളുള്ളത്. നമ്മളെ കൊണ്ടതിന് കഴിയും, കഴിഞ്ഞിട്ടുണ്ട് എന്ന് പൂർവ്വകാലങ്ങൾ തെളിയിച്ചിട്ടുണ്ട് എങ്കിൽ, അള്ളാഹുവിൻ്റെ നിഅമത്ത് നമ്മുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ നാളെയും അത് തെളിയിക്കാനുള്ളൊരു അവസരം നമ്മുടെ മുമ്പിൽ ഇന്നെത്തിയിരിക്കുകയാണ്.
അതിനൊരുമ്പെടാതെ മെനക്കെടാതെ ആരുടെയെങ്കിലുമൊക്കെ അപശബ്ദങ്ങളുടെ പിറകെ പോയിട്ട് ജീവിക്കേണ്ടവരല്ല വിശ്വാസി. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് ലാ യർഹമുല്ലാഹു, അള്ളാഹു നിങ്ങളോട് റഹിമ് കാണിക്കുകയില്ല, കാരുണ്യം കാണിക്കുകയില്ല. മൻ ലാ യർഹമിന്നാസ്, മനുഷ്യരോട് കാരുണ്യം കാണിക്കാത്തവരോട്. ഇപ്പോൾ കാണിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, യർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ആകാശത്തുള്ളവന്റെ സഹായത്തിന് വേണ്ടി കൈനീട്ടുമ്പോൾ നിങ്ങൾ ഭൂമിയിൽ സഹായത്തിന്റെ ഹസ്തങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ നമുക്കെന്ത് വരും എന്നറിഞ്ഞുകൂടാത്തൊരവസ്ഥയിലൂടെ സഞ്ചരിക്കുന്നു. സഹോദരങ്ങളെ, ദുരിതബാധിത പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങായി മാറാനുള്ളൊരവസരം നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ജുമാക്ക് ശേഷം അതിനു വേണ്ടുന്ന ഒരു പിരിവ് പുറത്ത് നടക്കുന്നതാണ്. കഴിയുന്ന ആളുകൾ ബക്കറ്റിൽ അത് നിക്ഷേപിക്കുകയോ കമ്മിറ്റിക്കാരുമായി ബന്ധപ്പെട്ട് അവനവനാൽ കഴിയുന്നത് ഓഫർ നൽകുകയോ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും അതല്ലെങ്കിൽ വരും ദിവസങ്ങളിലെങ്കിലും അതിനുള്ള അവസരങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ നാനാഭാഗത്തും പ്രയാസപ്പെടുന്ന ആളുകൾ, മർദ്ദിതരും പീഡിതരുമായി കഷ്ടപ്പെടുത്തപ്പെടുന്ന ആളുകൾ, മുസ്ലിം വളർച്ചയ്ക്ക് തടയിടാൻ വേണ്ടി മുസ്ലിം നേതൃത്വത്തിലെ നേതാക്കന്മാരെ കൊന്നൊടുക്കുന്ന ആളുകൾ, മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്ന ആളുകൾ, നരകയാതനകൾ അനുഭവിപ്പിക്കുന്ന ആളുകൾ, ഫലസ്തീൻ, ഗസ പോലെ 7.5 പതിറ്റാണ്ടിലേറെക്കാലമായി വളർന്നു വരുന്ന മുസ്ലിം വിരുദ്ധതയുടെ ശക്തികൾ കഴിഞ്ഞ ദിവസം അവിടുത്തെ സമുന്നതനായ ഒരു നേതാവിനെ വധിച്ചു കളയുകയുണ്ടായി. അതൊക്കെ അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയാണ് എങ്കിൽ നമുക്ക് ആ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. അള്ളാഹു അവർക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ അബദ്ധങ്ങളും അനർത്ഥങ്ങളും തെറ്റും കുറ്റവും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസത്തിലും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു ആഫിയത്തും താക്കത്തും സിഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് നിർവഹിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നമ്മൾ നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം ഉള്ളവരായി ജീവിക്കുവാനും നമ്മുടെ മക്കളും നമുക്ക് താങ്ങും തണലുമായി തീരാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹായ സന്താനങ്ങളായി വളർത്തി അനുഗ്രഹിക്കട്ടെ. അവരുടെ പ്രാർത്ഥന കൊണ്ട് നമുക്കും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്കും സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് അള്ളാഹു സഹായം നൽകി അനുഗ്രഹിക്കട്ടെ. ദുരിതബാധിത പ്രദേശങ്ങളിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് ക്ഷമിക്കാനും സഹിക്കാനും ഉറ്റവരും ഉടയവരുമായ ആളുകളെ കണ്ടെത്താനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.